ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പാവയ്ക്ക കൊണ്ടൊരു കയ്പില്ലാത്ത അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാനാണ്. അതിനാവശ്യമായിട്ട് 4 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ തന്നെ കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടിയോളം വെളുത്തുള്ളി ചതച്ചതാണ്. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കായ ഒന്ന് കട്ട പിടിച്ചിരിക്കുന്നുണ്ട്. അതിനെ ഒന്ന് ഇളക്കിയിട്ട് ആ ഒരു കായത്തിൻ്റെ കട്ട പൊടിച്ചങ്ങിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇതിനെ ഒന്ന് ഞെരടി യോജിപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. ഇനി ഇതിനെ ഒരു 5 മണിക്കൂറോളം ഒന്ന് സെറ്റാവാനായിട്ട് മാറ്റി വെച്ചേക്കാം. ടൈം ഉണ്ടെങ്കിൽ മാത്രം 5 മണിക്കൂർ വെക്കുക, അല്ലെങ്കിൽ 1-2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമുക്ക് അച്ചാറിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അച്ചാറിടാനായിട്ടുള്ള ചട്ടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് നല്ല എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയിൽ ഇട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ കൂടുതൽ ടേസ്റ്റ് അച്ചാറിന് നല്ലെണ്ണയിൽ ഇടുമ്പോഴാണ്. അതിലേക്ക് എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് തന്നെ ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചിട്ടുള്ളതാണ് കേട്ടോ. ചതച്ച് തന്നെ നമ്മളിടണം. ഇതിലേക്ക് 2 പച്ചമുളക് കൂടി ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണയിലേക്ക് എണ്ണ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടുണ്ടെങ്കിൽ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണമേ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ തന്നെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇളക്കി കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പൊടിയെല്ലാം അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. ഇതിലേക്ക് കുറച്ച് വറുത്ത ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് അച്ചാർ ഇടുമ്പോഴത്തേക്കും നമ്മൾ ഉലുവാപ്പൊടി ലാസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ആദ്യമൊക്കെ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അച്ചാറിനൊക്കെ കയ്പ്പ് ടേസ്റ്റ് മുന്തി നിൽക്കും കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ നമ്മുടെ പാവയ്ക്കയൊക്കെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഈ ഒരു പാവയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ നമുക്ക് ഇതിനെ വഴറ്റി യോജിപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പാവയ്ക്ക അച്ചാറൊക്കെ ഇവിടെ ഏതാണ്ടൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓണ സമയമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ ഒരു അടിപൊളി പാവയ്ക്ക അച്ചാറൊക്കെ ആണെങ്കിൽ സൂപ്പറല്ലേ സദ്യക്കൊക്കെ. അപ്പോൾ ഈ ഒരു അച്ചാറിട്ടിട്ട് ഞാൻ ഇപ്പോഴെടുക്കത്തില്ല. അച്ചാറിട്ട് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം മാറ്റി വെച്ചിട്ടേ നമ്മൾ ഏത് അച്ചാറായാലും ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു അച്ചാറിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പക്ഷേ എൻ്റെ വീട്ടിലായാലും വേറെ ആരെ വീട്ടിലായാലും കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ, കുഞ്ഞു മക്കളല്ല മുതിർന്നവരാണെങ്കിൽ പോലും അച്ചാർ ബോട്ടിൽ കൈ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കാലിയായിട്ട് മാത്രമേ തിരികെ കിട്ടത്തുള്ളൂ. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നൊരു സ്പെഷ്യൽ സാധനമാണ് ഒരു സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ പാവയ്ക്ക വഴറ്റണ സമയത്ത് ഒരു സവാള ഉള്ളി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടി വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഈ ഒരു സമയത്ത് ഈ ഒരു അച്ചാറിൽ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പാവയ്ക്ക അച്ചാറൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തണുക്കാനായിട്ടാണ് മാറ്റി വെക്കാനുള്ളത് കേട്ടോ. തണുക്കാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഒരു ബോട്ടിലേക്ക് അടച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി പാവയ്ക്ക ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ ഇത്തവണ നമുക്ക് ഓണത്തിന് സ്പെഷ്യൽ പാവയ്ക്ക അച്ചാറാവാം അല്ലേ. അപ്പോൾ നമ്മുടെ പാവയ്ക്കൊക്കെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അച്ചാറൊക്കെ തണുത്തു. ഞാനൊരു ബോട്ടിലേക്ക് ഇത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൺ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയൊരു പുതിയ വെറൈറ്റി റെസിപ്പിയുമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.